നമ്മുടെയൊക്കെ ചിന്തകളിൽ ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കാണുന്ന ഒരു ബാഹ്യ സൗന്ദര്യം അല്ലെങ്കിൽ രൂപസൗന്ദര്യമാണ് നമ്മളൊരു വ്യക്തിയുടെ സൗന്ദര്യം എന്നുള്ള രീതിയിൽ കണക്കിലെടുക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പുറമേ കാണുന്ന ബാഹ്യ സൗന്ദര്യം അല്ലെങ്കിൽ ആ ഒരു രൂപസൗന്ദര്യത്തിനപ്പുറം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ നിറം അല്ലെങ്കിൽ മുഖം, ആ ഒരു ഭംഗിക്കപ്പുറം അവരുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം, ആറ്റിറ്റ്യൂഡ്, ചിന്താഗതികൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സംസാരം, ചിരി, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ശരിക്കും സൗന്ദര്യം കൂട്ടുന്ന ആന്തരിക ഘടകങ്ങളാണ് അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സാണ്. അപ്പോൾ പുറമേ ഒരു വ്യക്തിക്ക് സൗന്ദര്യമുണ്ട്, പക്ഷെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്യാത്ത ഒരാളിനേക്കാൾ അത്രയും കാഴ്ചയ്ക്ക് രൂപസൗന്ദര്യം ഇല്ലാത്ത ഒരാൾ വളരെ ഭംഗിയായിട്ട് അവസരോചിതമായിട്ട് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പെരുമാറുന്നുവെങ്കിൽ അയാൾക്കാണ് സൗന്ദര്യം കൂടുതലെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നമ്മൾ കാണുന്ന നിറത്തിലോ അല്ലെങ്കിൽ ആ ഒരു പുറമേ കാണുന്ന മുഖത്തിലോ ഒന്നുമല്ല സൗന്ദര്യം. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി അല്ലെങ്കിൽ വളരെ ദയവോടെ കരുണയോടെ മറ്റുള്ളവരോട് സംസാരിക്കാനും പെരുമാറാനും സഹായിക്കാനും ഒക്കെ ഉള്ളൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ പറയാതെ തന്നെ നമ്മുടെ സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഫ്രണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിക്കാണ് കുറേ കൂടി സൗന്ദര്യം. അല്ലെങ്കിൽ നമ്മൾ പുറമേ കാണുന്ന സൗന്ദര്യത്തിനപ്പുറം എപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് ഈ രീതിയിലുള്ള സൗന്ദര്യമാണ്. സ്വഭാവവും പെരുമാറ്റവുമാണ് മറ്റുള്ളവരുടെ മനസ്സിനെ കീഴടക്കുന്ന സൗന്ദര്യമൊന്നും ഒരിക്കലും തെറ്റിദ്ധരിക്കാതിരിക്കുക. അതിനും അപ്പുറത്ത് നമ്മൾ പുറമേയുള്ള ബാഹ്യ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാടുകളും വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ചിന്താഗതികളും ആറ്റിറ്റ്യൂഡും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് ആ ഒരു ഉൾക്കാഴ്ചയും നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് സൗന്ദര്യം കൂട്ടാൻ ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ സത്യസന്ധതയോടെ അല്ലെങ്കിൽ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുക, സ്നേഹത്തോടെ അല്ലെങ്കിൽ വളരെ മാന്യതയോടെ സംസാരിക്കുക, എന്ത് കാര്യങ്ങളും അറിഞ്ഞിട്ട് മാത്രം മറ്റുള്ളവരോട് നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ വഴക്കിന് പോകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ നമ്മളോട് സംസാരിക്കുമ്പോൾ നല്ല കേൾവിക്കാരാവുക, അത് മാക്സിമം കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് സ്വഭാവങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്വഭാവ രീതിയിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ കാണുന്നവരുടെ കണ്ണിൽ നമ്മളായിരിക്കും ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തികൾ.